പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ സഹകരണ സ്റ്റുഡന്റസ് മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഹെഡ് ഓഫീസിൽ ആരംഭിച്ച സഹകരണ students market S N Puram panchayat president M S Mohanan ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഒത്തുചേർന്നുകൊണ്ടാണ് അത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുന്നിലാണ്, ലോകത്തിന് മാതൃകയാണ്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും ചെലവ് കുറഞ്ഞ് കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായ സംവിധാനം കേരളത്തിലെ ഗവൺമെൻറ് ഒരുക്കുകയാണ്. സൗജന്യ സാർവത്രിക വിദ്യാഭ്യാസം. സ്വാഭാവികമായും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് പത്ത് ശതമാനത്തിനും അൻപത് ശതമാനത്തിനും ഇടയിൽ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട് ഈ പ്രദേശത്തെ കുട്ടികൾക്ക്, അല്ലെങ്കിൽ പനങ്ങാട് ഹയർ സെക്കൻഡറി വിദ്യാ വിദ്യാലയം പോലെയുള്ള ശ്രീനാരായണപുരത്തും മതിലകത്തൊക്കെ തന്നെ പഠിക്കുന്ന ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലാണ് ഈ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വരുന്ന മുഴുവൻ കുട്ടികൾക്കും ഇവിടെ നിന്ന് ബാഗ് വാങ്ങാനും കുട വാങ്ങാനും പുസ്തകങ്ങൾ വാങ്ങാനും പേനയും മറ്റ് ഏഹ്, വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ലഭ്യമാകാവുന്ന തരത്തിലേക്ക് ഇതിന്റെ പ്രവർത്തനം സുസജ്ജമാക്കണം. പോരായ്മകൾ നികത്തിക്കൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള പഠനോപകരണങ്ങളും ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നൽകുന്നതിന് വേണ്ടി ബാങ്കിന്റെ ഡയറക്ടർ ബോർഡും ബാങ്ക് ജീവനക്കാരുമെല്ലാം ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനത്തെ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പ്രോഗ്രാം ഒരിക്കൽ കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ
Bank vice president M K Chandran ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
അക്കാര്യത്തിൽ ഒരു മുഴം നീളമെറിഞ്ഞുകൊണ്ട് വേണ്ട ക്രമീകരണം നടത്തിക്കൊണ്ടാണ് നമ്മൾ എല്ലാ വർഷവും മുന്നോട്ട് പോകുന്നത്. നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഉപകരണങ്ങൾ, പഠനോപകരണങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പഠനോപകരണങ്ങൾ ആണെന്ന് മാത്രമല്ല, വളരെ ഈ പുറം മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ റെഡ്യൂ റെഡ്യൂസ് റേറ്റുള്ള മാർക്ക വിലയിലാണ്.
ബാങ്ക് ഡയറക്ടർ ടി ബി ശ്രീജ ചടങ്ങിൽ നന്ദി പറഞ്ഞു. ഡയറക്ടർമാരായ M R Joshi, Ajith Kumar, M S Mohandas, Prem Nazir, E R Jalaja തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആ, കുഴപ്പമില്ല.